ശരത് പവാർ പക്ഷത്തു നിന്നും അജിത് പവാർ വിട്ടൊഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, സുനേത്ര പവാർ എന്ന അജിത് പവാറിൻ്റെ പത്നിയെ ബാരാമതി സീറ്റിൽ മത്സരിപ്പിച്ചത് വലിയ തെറ്റായിപ്പോയി എന്നും രാഷ്ട്രീയത്തെ കുടുംബത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കരുതായിരുന്നുവെന്നും അജിത് പവാർ ജനങ്ങളുമായുള്ള സംസർഗത്തിൽ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ജനങ്ങൾ ശരത്ചന്ദ്ര പവാർ എന്ന തൻ്റെ കൂടി രാഷ്ട്രീയ ഗുരുവിനെ ഒരു രീതിയിലും ആളുകൾ വെറുക്കുകയല്ല, അംഗീകരിക്കുകയേ ചെയ്യുള്ളൂ. പ്രായം കൊണ്ടൊന്നും അദ്ദേഹം തളരില്ല. കാരണം അദ്ദേഹത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ നേതാവാണ്. അദ്ദേഹം തന്നെയാണ് NCPയുടെ സ്ഥാപക നേതാവ്. ആ കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. NCP ഇന്ന് പിളർന്നെങ്കിൽ അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഉത്തരവാദിത്വവും തന്നിൽ തന്നെയാണെന്ന് അജിത് പവാർ തുറന്നടിക്കുമ്പോൾ ഇതൊരു തുറന്നു പറച്ചിലേക്ക് പോകുന്നത് BJPയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയാണോ എന്ന് BJP നേതാക്കൾക്ക് സംശയമുണ്ട്. അജിത് പവാർ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത് വാസ്തവത്തിൽ തൻ്റെ തടി സംരക്ഷിക്കാൻ തന്നെയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. സുനേത്ര പവാർ ഒരു കാരണവശാലും സുപ്രിയക്കെതിരെ മത്സരിക്കരുതായിരുന്നു. ബാരാമതിയിലെ തെരഞ്ഞെടുപ്പ് വിധി വന്നപ്പോൾ 2 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് അജിത് പവാറിൻ്റെ ഭാര്യ തോറ്റിരുന്നു. മാത്രമല്ല, അജിത് പവാറിൻ്റെ NCPക്ക് ലോക്സഭാ സീറ്റുകളിൽ ഒന്നും തന്നെ ആധിപത്യം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. ശരത് പവാറിനെ എത്രത്തോളം ജനങ്ങൾ നെഞ്ചേറ്റിയിരിക്കുന്നു, അതിൻ്റെ കൃത്യമായ ഒരു തെളിവ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ ജനങ്ങൾ കാട്ടിക്കൊടുത്തത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി അജിത് പവാറിനേക്കാൾ ശരത് പവാറിനെ ഇഷ്ടപ്പെടാൻ നിരവധി കാരണങ്ങളുണ്ട്. അദ്ദേഹം കർമ്മനിരതനാണെന്ന് തെളിയിച്ചൊരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ മകൾ സുപ്രിയ സുലെ ഒരു ജനകീയയായ MP കൂടിയാണ്. അവരെ ബാരാമതിയിൽ തോൽപ്പിക്കുക അസാധ്യം തന്നെയായിരുന്നു. എന്നിട്ടും അജിത് പവാർ മർക്കടമുഷ്ടി കാണിച്ചു. അതിൻ്റെ പരിണിത ഫലം താനടക്കമുള്ള തൻ്റെ അനുയായികൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് തുറന്നു പറച്ചിലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, NDAയിൽ സീറ്റ് വിഭജനം അത്ര സുഖകരമായി അല്ല നടക്കുന്നത് എന്നത് തനിക്കറിയാം. ഷിൻഡെയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള തിരക്കിനിടയിൽ തൻ്റെ അനുയായികൾക്ക് സീറ്റ് കിട്ടുമോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം വലിച്ചു വെച്ചത് തന്നെയാണ്. ഇതിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് തന്നെയാണ് അജിത് പവാർ പറയുന്നത്. NDA വിടാനുള്ള അജിത് പവാറിൻ്റെ നീക്കമാണോ ഇത് എന്ന് BJP നന്നായി സംശയിക്കുന്നുണ്ട്. പല തവണയായി അജിത് പവാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നുണ്ട്. വാസ്തവത്തിൽ അജിത് പവാറിനെ സംരക്ഷിക്കാൻ വേണ്ടി, അദ്ദേഹം നടത്തിയ അഴിമതികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന തരംതാണ രാഷ്ട്രീയമാണ് ഇത് എന്നും ആരും ഇതിനെ വില കൊടുക്കുക പോലുമില്ല എന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞ വാക്കുകളാണ് മഹാരാഷ്ട്രക്കാർ നെഞ്ചിലേറ്റിയിരിക്കുന്നത്.